ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അല്ലേ?
അതെ, നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആണ് സന്തോഷം നിറഞ്ഞൊരു വിശേഷമാണ്. അപ്പോൾ എന്താ പറയാ,
രാത്രിയാവാൻ നിൽക്കണില്ല, ഇപ്പം തന്നെ പോവാണ്.
ആ ഈ നേരത്തെ നമുക്കൊരു വിശേഷം നമ്മൾ ചെയ്തിട്ടേ അല്ല. അപ്പൊ ഇത് ഓർക്കൊരു സ്പെഷ്യലാണ്, നമുക്കൊരു സ്പെഷ്യലാണ്. നമ്മൾ ആർക്കും പറഞ്ഞിട്ടില്ല. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ നമ്മളെ മലപ്പുറം വടക്കിണീൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മളതിന് പോവുകയാണ്.
പിന്നെ ഓരോ ഇതുവരെയായിട്ട് ആഘോഷിച്ചിട്ടില്ല, ഒരു കേക്ക് മുറിയോ ഒന്നുമില്ല. അപ്പം നമ്മളൊരു സർപ്രൈസ് ആയിട്ട് കേക്ക് കൊടുക്കുകയാണ്.
അതെ,
അപ്പൂസിൻ്റെ കയ്യിൽ എന്നുള്ള അപ്പൂസേ ഇതൊക്കെ റെഡി ആയി നിൽക്കുകയാണ്
കാരണം എന്താന്ന് പറയാ, അപ്പൂസ് ഇതിലൊരു പ്രധാന ആളാണ്. കാരണം അപ്പൂസിനെ ഞാൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്തായിരുന്നു ഓരെ കല്യാണം. അപ്പൊ
ഞങ്ങൾ കല്യാണത്തിന് കൂടിയില്ല.
അല്ലേ?
ആ അപ്പൊ ഞങ്ങള് കല്യാണത്തിന് കൂടിയിട്ടില്ലേന്നു. ഓരോ കല്യാണത്തിന് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. മെയ് പതിനാറാം തീയതി ഞാൻ അപ്പൂസിനെ പ്രസവിച്ചത്. മെയ് ഇരുപതാം തീയതി ഓരോ കല്യാണമാണ്. അപ്പൊ ഇന്നേക്ക് പതിനഞ്ച് വർഷമായി ഓരോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ
പിന്നെ നമുക്ക് അപ്പൂസിൻ്റെ ബർത്ത്ഡേ നാള് ഇങ്ങനെ വരുമ്പോൾ അടുത്ത മാസം ഈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് വരുന്നത്.
ഇരുപത്തെട്ടാം തീയതിയാണ് വരുന്നത്. നാളെ നമ്മൾ നാളാണല്ലോ നോക്കുക. അപ്പൊ ഡേ എന്താ ജനിച്ച ദിവസം കഴിഞ്ഞു പോയി പതിനാറാം തീയതി. അപ്പൊ അങ്ങനെ ഇരുപതാം തീയതി ഇന്നാണ് ഒരു വെഡിങ് ആനിവേഴ്സറി. പതിനഞ്ച് വർഷമായി. അപ്പൊ ഇന്ന് വരെ ഓരത് ആഘോഷിച്ചിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ ഇന്ന് നമുക്കൊരു സന്തോഷം.
അപ്പം നമ്മൾ ഞങ്ങളെ സന്തോഷം കാരണം നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സെറ്റിങ്സും ഇന്നലെ വരെ ഇങ്ങനെ മാനിപ്പയാണ് ചെയ്ത് തരല്.
അതന്നെ.
അപ്പം നമ്മൾ വലുതൊന്നും കൊടുത്തവർക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് ഒരു ചെറിയൊരു സന്തോഷം അല്ലേ?
ആ അതന്നെ. പിന്നെ ഇനിയിപ്പോ ഒരു ഓരോ വീട്ടിക്ക്, ഓളെ വീട് പാണ്ടിക്കാടാണ്. അപ്പൊ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ രാത്രി. അപ്പൊ നമ്മളിനി വൈകിക്കണില്ല.
നമുക്ക് ലഡു കൊണ്ടുവന്നു കേട്ടോ അങ്ങോട്ട്.
മധുരമൊക്കെ തന്ന് ഇപ്പൊ ഇനി ആറു മണിയായിട്ടുണ്ട്. കാരണം ഒന്നുമല്ലാത്ത സമയമാണ്, രാത്രി അല്ലെന്ന പകലല്ലാത്തൊരു കോലത്തിലാ. അപ്പൊ ഞാൻ ഒരു പെട്ടെന്ന് പോയാല് നമുക്കിത് കൊടുക്കാൻ പറ്റില്ല.
അപ്പം നിങ്ങൾക്ക് വേഗം പോയൊക്കെ ഒരു പോവാൻ നിൽക്കുകയാണ്.
അപ്പൊ നമുക്കിത് കൊണ്ടുപോവാ.
കേക്ക് എടുത്തില്ലേ?
ഇതെങ്ങനെ കൊണ്ടുപോകുന്നാണ്. അപ്പൊ മാനിപ്പ അവിടെ ഷർട്ടൊന്നും ഇടാതെ നിക്കണേ. അപ്പൊ ആ കുട്ടി ഇവിടെ ലഡു കൊണ്ടുവരാൻ വന്നപ്പോ ഞാൻ ചോദിച്ചു അവിടെ ഉണ്ടാവുമെന്ന്.
അത് മറ്റേ മോൻ വന്ന് പറഞ്ഞു അനു
അപ്പൊ ഒരു ചിലപ്പോ അവിടെ രാത്രി പാണ്ടിക്കാട്ടേക്ക് പോകണ്ട്. അവിടെ ഇങ്ങനത്തെ ഒരു ദിവസം ചിലപ്പോ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പോണ പരിപാടി ഉണ്ട്. അപ്പൊ ഇതിപ്പോ എങ്ങനെ അവിടെ എത്തിക്കുക, എങ്ങനെ അവിടെ ഇത് കാണിക്കുന്നുള്ള ഇതിൽ നിൽക്കണം. അപ്പൊ അറിയാത്ത പോലെ ഇങ്ങനെ പോകും നമുക്ക്.
അമ്മേൻ്റെ മുന്നിൽ കൊടു, അമ്മയ്ക്ക് അവിടുന്ന് കൊടുക്കല്ലേ കയ്യിൽ?
ആ അമ്മയ്ക്ക് അവിടെ നോക്കാം. അമ്മയ്ക്ക് കാരണം ആ അമ്മേനെ അമ്മേനെ കൊടുത്തോട്ടെ.
അമ്മയുണ്ടോ കൊടുക്കണ സർപ്രൈസ് മാനിപ്പാക്ക്?
ഏഹ് അപ്പൊ ആ ഉമ്മാന്റെ സ്ഥാനത്ത് അത് ഓർക്കൊരിത് നമുക്ക് കേക്ക് തിന്നാനും മധുരം തിന്നാനും ഒക്കെ കുറെ ഇഷ്ടം ഉണ്ടായിട്ട് അങ്ങനെയല്ല.
ഒരമ്മേൻ്റെ സ്ഥാനത്ത്, ഉമ്മേൻ്റെ സ്ഥാനത്ത്
പക്ഷെ നമുക്കൊരു എന്തോ പോലെയല്ലേ, ഓരേക്കാട് ആകാംക്ഷ നമുക്കുണ്ട്, നമ്മളെക്കാട് ആകാംക്ഷ ഓൽക്കുണ്ടാവും. അപ്പൊ ഇങ്ങനെ ബാക്കിൽ പിടിച്ച് പോവാ പോവാ.
അമ്മ
ഇളക്കണ്ട, നേരെ പിടി, നേരെ പിടി.
അതുപോലെ ഹോം ടൂർ നമ്മൾ ചെയ്യുക. പല വീടുണ്ടല്ലോ ഇപ്പോൾ.
പക്ഷെ ആ പക്ഷെ നമുക്കിപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റൂല.
ഇപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ ഉള്ളിൽ ഉള്ളിൽ ഭയങ്കര കച്ചറയാണ് ഇപ്പോൾ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ കച്ചറ മുറ്റ ആ മുറ്റപ്പൊ കട്ട എന്താമ്മാ ആ കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ടാവും.
ആ വരി പോരാ പൂസ ബാക്കിൽ വെച്ചത്.
ഇപ്പൊ ഒരു വീടിന്റെ ഉള്ളിൽ പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാരണം എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയും വലിച്ചു വാരിട്ടതാ. അത് കാരണം നമ്മൾ റൂമിക്ക് പോണില്ല, നമ്മൾ ഉമ്മറത്ത് നിൽക്കണുള്ളൂ കേട്ടോ. പിന്നെ മുറ്റൊക്കെ കട്ട വെച്ച് നല്ല അടിപൊളി വീടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ കാണുമ്പോ ഇപ്പൊ നമുക്ക് മിണ്ടാതെ പോവാ.
ഹോം ടൂർ ചെയ്യാ ദിവസം അല്ലേ?
വേണ്ടില്ലേ അടിച്ചത്?
ഏ വീടാണ് നടന്നോണ്ടിരിക്കല്ലേ? അടിപൊളി പെയിന്റ് ആയിട്ടല്ലേ?
ഞാൻ അറിയാത്ത പോലെ അകത്തേക്ക് കേറിയിട്ട് വരാട്ടോ.
അവിടെ വെച്ചളാ, അവിടെ വെച്ചളാ.
അതിനോ
അമ്മ എന്താ പറഞ്ഞ? പറയ്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അതിന് മാറിപ്പോയിട്ടില്ല ഹാപ്പി വെഡിങ് ആനിവേഴ്സറിക്ക്. പെയിന്റ് അടിച്ചിട്ട് കണ്ടിട്ടില്ല.
ഇനി ഫുൾ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഹോം ടൂർ കാണിക്കാം.
അത് ഫാന് ഇറങ്ങുണ്ടോ?
പണിയൊന്നും കഴിഞ്ഞില്ല. ഇനി സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയാണ്, ഒക്കെ ഒതുക്കി.
ഒക്കെ അവിടെ എവിടെയും കിടക്കാല്ലേ
നമുക്ക് വീട് മൊത്തം ക്ലിയർ ആയിട്ട് കാണാം.
കാണിക്കാം. അല്ല ഷിജെ, എന്ത് രസമില്ലത്?
ഏ അതെടുത്തോളി. അടിപൊളിയായി.
കിച്ചണൊക്കെ അതേമാതിരി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഏ
അമ്മ വന്നല്ലോ, അമ്മ
അത് പറ്റിയ
അമ്മമ്മ വരൂ.
ഞാൻ രാവിലെ മുറ്റത്തിട്ട് വന്ന്.
അമ്മ മുറ്റം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നപ്പോ അമ്മയും പോന്നതാ.
ആ ഞങ്ങള് പോയി. ആ
കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്.
ലോക്ക
ഇന്നത്തെ പണിയാണതൊക്കെ.
ഉം.
കുഴപ്പമില്ല, സാരമില്ല.
ഇന്ന് ക്ലാസ്സിക്ക് വരുന്നില്ലേ?
ഉം.
ഉം. വെയിലാണ്.
ഞാൻ മാനിപ്പ എന്താ ഷർട്ട് ഇടാത്ത?
ആ ആ
അടുക്കളേൻ്റെ വർക്ക് കഴിഞ്ഞില്ലേ?
ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല ഒക്കെ.
അവിടെ കണ്ടവിടെ മാത്രം കണ്ടാ മതി.
ആ അതന്നെ.
അല്ല കൊഴപ്പല്ല. എന്താ പണി പണി ആയതുകൊണ്ടേ
അല്ല, അങ്ങനെ ഞാൻ കാണാം.
ഇതൊക്കെ ഇങ്ങോട്ടേക്ക്.
പണി ആയതുകൊണ്ട് സെറ്റ് ആക്കിയിട്ടില്ല.
ആ ഓ, ഇതെന്താ അതിൽ വെക്കണല്ലേ?
അവിടെ
ആ
ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ഒക്കെ സെറ്റാക്കി വരുന്നുള്ളൂ.
സെറ്റായിട്ട് നമ്മൾ കാണിക്കാം ഫുള്ളായിട്ട്.
പിന്നല്ലാതെ
പണി ഇപ്പൊ കഴിഞ്ഞു പോയിട്ടല്ലേ ഉള്ളൂ. സെറ്റായില്ല മാമ?
ഉം, അടിപൊളി.
പിന്നെന്താ, ചായ ഉണ്ടാക്കട്ടെ? പിന്നെ ചായയൊക്കെ കുടിച്ചത്
ഞാൻ കുടിച്ചാ ഞങ്ങളപ്പ ഞാൻ
വൈറ്റ് ആയപ്പോ രസായില്ലേ?
മതി.
പിന്നെ
രണ്ടാളും ഇങ്ങനെ പിടിച്ചാ ചെറിയ
ഓനെവിടെ മാനപ്പ?
അല്പം നിസ്കരിക്കാം.
എപ്പോഴാ കയ്യഞ്ഞ്?
രണ്ടാളും കഴിയും.
ചെറിയ ഇങ്ങനെ ആക്കിയാ ചെറിയ ചെറിയ കണ്ണത്താവും
ഒക്കെ സെറ്റാക്കാനാണ്.
മൊത്തത്തൊക്കെ പോണം.
എന്റെ തന്താവരല് സ്റ്റാൻഡ്
ഒന്ന് പോയി പോരണം.
കണ്ണൊക്കെ
എന്റെ തന്താവരല് ഞാൻ അപ്പുണ്ട്.
പതിനഞ്ച് കൊല്ലം പിന്നെ അവിടുന്ന് കെട്ടും കെട്ടി പോന്നതല്ലേ. അപ്പൊ ആ ദിവസത്തിന്റെ ഓർമ്മ ഒന്ന് പുതുക്കാന് അല്ലേ വേണ്ടേ?
തന്താവരല് എന്നിട്ട് വലിയ ഫോട്ടോ വലിയ ഫോട്ടോ ആക്കി അത് ആ മെഷീൻ കൊണ്ട് ഉണ്ടാക്കി.
അനു ലഡുണ്ടെന്നപ്പോ പറഞ്ഞേ ഞങ്ങൾ ചിലപ്പോ പാണ്ടിക്കാട്ടേക്ക് പോകുന്നു.
പിന്നെ വലിയൊരു സാധനത്തിൽ ഉരുക്കൊണ്ട് ഉണ്ടാക്കിയാണ് ആദ്യം.
ആ അല്ലേ അമ്മച്ചിയെ?
ആ
പതിനഞ്ച് കൊല്ലം മുന്നേ അവിടുന്ന് കെട്ടും കെട്ടി പോന്നതല്ലേ.
ആ
ഇനി ഒന്ന് പോയോക്ക.
ഒരു കുഴപ്പമുണ്ടാവും.
ഷാള് മാത്രം വരുന്നാക്ക്?
അല്ല, അതിന്റെ ബാക്കി അപ്പുറത്തുണ്ട്.
ഇതിന്റെ ബാക്കി അടിച്ചാലാ അടിക്കണ തുണിയാണ്.
ബിറ്റാണോ?
ഷാളെങ്ങനുണ്ട്?
അടിപൊളി ഷാളനെ അടിപൊളിയാണ്. അപ്പൊ ടോപ്പ് നല്ല വർക്കുള്ളതാ.
ഇവിടെ ഫ്രണ്ട്
എങ്ങനെ?
രസമായില്ലേ?
മഴ.
ഇതിന്റെ സോഫ്റ്റ്നെസ് ആണ് എനിക്കിഷ്ടം.
ഒട്ടിപ്പാണ്.
നേരത്തെ പൊട്ടൂല.
നൂലുമ്മ ആയതുകൊണ്ട് അത്ര എളുപ്പം പോരൂല.
ഏ നേരത്തെ പൊട്ടും.
മറ്റേ തുണിമ്മയാണെങ്കി എളുപ്പം ചാടും.
ഒക്കെ മേലൊക്കെ പൊന്തണ കാണുള്ളൂ. പൊന്തണ വരെ കാണും. മഴ കൊണ്ടൊക്കെ പാടാ.
അമ്മ പറഞ്ഞോളെ, അമ്മ അമ്മ പറഞ്ഞോളെ,
എന്താണ് ഞാനിവിടെ ഏ
അമ്മ ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞോളെ.
Happy wedding.
ആ
Anniversary, happy wedding anniversary.
thank you thank you thank you.
Thank you thank you.
പോരെ?
മതി മതി മതി.
ഞാൻ ഇജ്ജിന്റെ ഇത് ഇജ്ജല്ലേ കിട്ടിക്കണ്ടേ?
ആകെ കൺഫ്യൂഷൻ ആയല്ലോ.
അല്ലാ
കഴിഞ്ഞ കൊടുക്കലേ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ്.
ഇമ്മേ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
വാങ്ങ രണ്ടാള് വാങ്ങ, രണ്ടാള് വാങ്ങ.
ഇമ്മേ സർപ്രൈസോ?
പടക്കം പൊടിച്ചിട്ടുണ്ടോ?
ഏ
അത് വീർപ്പിച്ചിട്ടുണ്ടോ?
വെറുപ്പിക്കുന്നൊന്നല്ല.
എനിക്ക് പൊട്ടിക്കണില്ല, ഞാൻ പൊട്ടിക്കണം.
കേക്ക്
നീച്ചക്ക് മോനപ്പാ,
അത് മുറിക്കണം.
അവിടേക്ക് അവിടേക്ക് ഇപ്പോഴാണ് പൊട്ടിച്ചണ്ടേ?
ഇടയ്ക്ക് പൊട്ടിക്കാനായില്ല,
ഇപ്പഴല്ലേ
മുറുക്ക പൊട്ടിച്ചോ?
മുറിക്ക.
പൊട്ടിച്ചു
ഇവിടുന്ന് ഞാൻ
ഞാൻ നോക്കട്ടെ.
പൊട്ടിച്ചോ.
കിളച്ചല്ലേ കിളച്ചല്ലേ, ഡാ കേക്ക് മുറിക്കാൻ ചെല്ലേ.
കേട്ടോ. ഏ അനു അനു
കുഞ്ഞിക്ക് അല്ലേ കാണാൻ നല്ല ഡ്രസ്സ്.
ഇതിങ്ങോട്ട്
ആ
അനു
ഞാൻ വെച്ച മുബീനെ മാനപ്പ ഈ മുത്തണി മാനപ്പ നട്ടാ മതിയെന്ന്.
അനു വാ,
നിങ്ങള് സർപ്രൈസ് ആക്കില്ലേ?
ഒന്ന് അവിടേക്ക്
അനു വാ.
ആ
വാതിക്ക് നീങ്ങി
ഒന്ന് ഓഫാക്കി.
പൊട്ടിക്ക് പൊട്ടിക്ക്,
ഞാൻ പറയുമ്പോ ആയില്ല ആയില്ല.
നിങ്ങൾ കുറച്ച്
രണ്ടാളും
ആ രണ്ടാളല്ലേ മുറിക്കേണ്ടത്?
രണ്ടാള് രണ്ടാള് രണ്ടാൾ.
അവിടെ അവിടെ കാര്യം ആയോ?
അപ്പോ ചെല്ല് ചെല്ല്, മുറിച്ച മുറിച്ച. ആ ആ
ഏ നാനു കേക്ക് കാണോ? കേക്ക് കാണോ?
അടിപൊളി. ഇപ്പൊ ഞെട്ടിച്ച് പേടിച്ചോ?
ഞാൻ
കത്തിട്ട് ഓടിയോ?
പേടിച്ചോ? അടുത്ത
ഇത് പിന്നെ എടുക്കണ്ടേ? ഇത്
അങ്ങനല്ലേ ആയുധം വെച്ച പിന്മാറി.
ആയുധം വെച്ചുള്ള കല്യാണത്തിന്
അനു ഞാൻ പറഞ്ഞ സാധനം അതിന്റെ കുലുക്കി നോക്ക്.
ഞാനൊരിക്കലും
അതാ
ഇഞ്ഞുണ്ട്.
അത് ഇന്ത്യക്കാക്കണ്ടാവേ,
അതിൽ ഇഞ്ഞുണ്ടെന്നേ.
അയക്കണട്ടോ.
ഇനി ബീക്കാക്കണ്ട, കേൾക്കുമ്പോ
നീ കേക്ക് ആക്കണ്ട, പുറത്തേക്ക് ഇട്ടോ, പുറത്തേക്ക് ഇട്ടോ, പറ. ആ ഇട്ടിട്ട് ഇങ്ങോട്ട് മോളിക്കിട്, മോളിക്കിട്.
ചിറിപ്പിച്ചു ഇതൊക്കെ എടുത്തിടാ ഈ മക്കൾ തിന്നത്. ഞാൻ എടുത്തിടട്ടെ.
ഇതാണ് ഭയങ്കര പ്രശ്നത്തിനല്ലേ. മുറിച്ചാള്,
ഇനിയോ
ഇനി മുറിച്ചിട്ട്
നീ മുറിച്ചാള്.
കഴിഞ്ഞില്ലേ?
വായക്ക് അങ്ങോട്ടും കൊടുക്കുക.
ചെറിയ കൊടുത്തത്.
അതിന് ആരാ നിങ്ങൾക്ക് ഒന്നായിട്ട്
ആ കൊടുത്ത.
ഞാൻ ഞാൻ
തരും?
വെള്ളം നിറയ്ക്കുക.
അത് ഞാൻ എടുത്തരാം.
അവിടെ ഞാൻ കൊടുത്തോളാം.
ഒരു സാധനം കൊണ്ട് നിങ്ങൾ റെഡിയാക്കിണ്ടോ? ഒന്നുകൂടി വെച്ചാൽ മതി, ടൈറ്റ് ആക്കിയുണ്ട്.
ചെറിയൊരു പൊട്ടെടുത്ത് തരും.
വലുത് കണ്ടേരും ഓൾക്ക്.
ഞാൻ കിട്ടുണ്ടല്ലോ.
അപ്പൊ അടിപൊളി അടിപൊളി.
മതി, ഇനി കാണിച്ചേക്കാം.
കിട്ടോ?
ഇനി തിന്നോളൂ എല്ലാരും.
കിളി കിളി വാ വാ വാ
പൊട്ടിച്ചു.
അത് കിട്ടില്ലടാ.
കുഞ്ഞിക്കിളി വാ. കുഞ്ഞിക്കിളിക്ക് ഞാനാ തരുന്നേ.
എന്നിട്ട് ഇതിമ
കുഞ്ഞി കുഞ്ഞി
അമ്മക്കൊക്കെ
ഉണ്ടോ നോക്കണ്ട കേട്ടോ.
ആ
ഏത്താ എത്ര നാച്ചോ?
ഉം.
കടിച്ചിക്ക.
അതിന് അയിമത്തെ പോയില്ലേ?
എനിക്കൊരു
ഇല്ലല്ലോ, ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
കുഞ്ഞാനെ കുഞ്ഞാൻ
ഇവിടെ എരിയും എരിവ്.
അതിനോട് വാ. ആ തന്നെ.
രസമുണ്ടേ.
ആദ്യം അമ്മച്ചി കൊടുക്കട്ടെ കേട്ടോ.
ആ കണ്ടോ, അവിടെ തന്നെ എന്നിട്ട് കാണാം.
ഉണ്ടോ നോക്കി കൊടുക്കി സിജിയെ.
ഉണ്ടോ?
എന്താ മാറ്റിപ്പ?
ആ കെട്ടിക്കലണം.
നീ
ചെല്ലി ചെല്ലി.
എങ്ങനെ?
എങ്ങനെയാണ് ഞങ്ങളിങ്ങനെ കാട്ടലുണ്ട്?
മാൻപാക്ക് തിന്നാൻ പേടിയാ.
എന്നാ
കാണ്ടവന് ഷുഗറാണ്.
മധുരാണ്.
ഉം എന്നാ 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 കുടിച്ചോ.
വായേട്ടണ്.
ഉം, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ഗ്യാസ് എനിക്ക്
അപ്പൂസെ വാണിക്കുന്ന
ചേച്ചി കുട്ടി
കുഞ്ഞാനെ
ഓനെ വലിയതല്ലേ.
ഞാൻ കൊടുത്തട്ടോ.
ഞാനല്ല തിന്നു.
വാ.
അങ്ങനെ കുഞ്ഞാനെ വാ.
പോയിക്കാ.
അപ്പൂസ് എടുത്തടാ വാ. എന്തേ വേണ്ടേ?
ആ മാൻപാക്ക് കൊടുത്തിട്ട് നിങ്ങള്
ഏ എന്നാ കൊടുക്ക്. ഒരു
ഒരിട്ടം കൂടി.
ഞാൻ
ഒരു വല്ലാത്ത തീറ്റണ്ട ഷുഗർ.
ഷുഗറാണ്.
അപ്പു എന്നാ വാ. അപ്പുന്
കുട്ടിമാക്ക് കിട്ടിയില്ലേ?
അപ്പൂസ് എടുത്തോ.
വായാട്ടെ വായാട്ടെ.
അയ്യോ ആദ്യമായിട്ട് അപ്പൂസ്. ഞാൻ എടുത്തോണ്ടേ, ഞാൻ തിന്നല്ല കേക്ക്.
ഓട്ടനെ അധികം തിന്നൂല, മധുരം ഇഷ്ടല്ല.
ഇല്ലേ?
കിളി ഇഷ്ടായോ?
എന്നാലും എന്നാലും
അനക്ക് ഇഷ്ടായോ? ഏ
നിങ്ങൾക്കായിട്ട് ഞാൻ തന്നില്ല, അറിയണ്ട എന്തേ അല്ലേ?
ഇതൊക്കെ എന്തിനോട്?
തിന്നോളി.
ഓ ഞങ്ങള് ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുത്ത് പോന്നു. ഓൽക്കത് വളരെ സന്തോഷമായി അല്ലേ?
ഉം ഉം
എന്നാലെന്താ വെച്ചാൽ നമുക്ക് ഓൽക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടായതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആഘോഷിക്കുന്നത്.
ഉം
അപ്പോൾ ഓൽക്ക് ഭയങ്കര സർപ്രൈസ് തന്നെ, ഭയങ്കര സന്തോഷം. മാനിപ്പൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അല്ലേ ഈ കേക്ക് മുറിക്കണത് പറയണത്.
അതാണ്. ഉം. എന്താ ചെയ്യാ പിന്നെ ആദ്യം
നമുക്ക് തന്നെ ഒരു ഷോ ഞങ്ങൾക്ക് തന്നെ ഒരു ഷോക്കായി, കാരണം ഓലെ സന്തോഷം കണ്ടപ്പോൾ.
പിന്നെ ആദ്യത്തെ കാലല്ലല്ലോ ഇപ്പൊ. ഇപ്പൊ എല്ലാത്തിനും എല്ലാവർക്കും ഓരോ മാറ്റല്ലേ.
അപ്പം ഇനി വിളക്ക് കത്തിക്കണ്ട കേട്ടോ. അമ്മ വിളക്ക് കത്തിക്കണ്ട കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥനയ്ക്ക് നേരം വൈകുന്നു.
ഉം അതുകൊണ്ട് പിന്നെ കുറച്ചേരം നിന്നുള്ളൂ, വേഗം പോന്നു. നമുക്ക് വിളക്ക് വിളക്കെങ്കിലും പ്രാർത്ഥനയൊക്കെ കാരണം.
ഇനി കുറച്ചു നേരം പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വിശേഷമൊക്കെ ഉണ്ട്, അത് കാണാം.
ഉം.
അപ്പൂസിന്റെ കുളി കഴിഞ്ഞോ?
ഞാൻ കുളിക്ക്, സമയം കുറേ.
അപ്പൊ ഇന്നലത്തെ വിശേഷം നമ്മൾ അങ്ങനെയായിട്ട് നിർത്തി. രാത്രി പിന്നെ ഓല് വിരുന്ന് പോയി. ഇന്ന് മുത്തനി ഓലെ ഇന്ന് ഓൾക്ക് ഇന്നലെ മാനപ്പൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അത് കാണാം.
ആ അപ്പൊ അത് ഇന്നോള് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷെ നമ്മളിന്നത്ര കണ്ടിട്ട് കേട്ടോ.
ആ ഇന്നലെ തന്നെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇന്നലെ ഭാവിനെ കിട്ടിയില്ല ഇന്നലെ.
ഇന്നലെ ഭാവിനെ കിട്ടിയില്ല.
ആ ഇന്നലെ ബായിക്കുട്ടീനെ കിട്ടിയിട്ടില്ല.
ഭാവി അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ഉം. ബായിക്കുട്ടി സംഭവമൊക്കെ കഴിഞ്ഞ് വെടി പൊട്ടിയിട്ടന്ന്. അപ്പൊ ഇതാണ് നമ്മളെ മായപ്പ കൊടുത്ത ഗിഫ്റ്റ് ട്ടാ.
ഡയമണ്ട് അത്
അല്ല, സാധാ ഒരു ബ്രേസ്ലെറ്റ്. ഇത് കൈമ കെട്ടിയിട്ടില്ല കേട്ടോ, നിങ്ങൾ കാണിക്കാൻ നമ്മളവിടെ പോയിട്ട് കാണാൻ വിചാരിച്ചത്.
അതിനിപ്പോ എന്താലേ
അപ്പൊ സന്തോഷമായിട്ടും ടാപ്പിങ്ങിന് പോയതായിരുന്നു. ഇപ്പൊ വന്നിട്ട് കയറിയിട്ടുള്ളൂ. കറക്റ്റ് സമയത്ത് അവളിത് കൊണ്ടുവന്നത്. അപ്പൊ അത് കാണാനായി. എന്താ അടിപൊളിയല്ലേ?
അടിപൊളി.
ഇതെന്താ പറയാ, എന്താ
ഇതിന്റെ പേരെന്താ?
വൈറ്റ് ഗോൾഡ്.
വൈറ്റ് ഗോൾഡോ?
വൈറ്റ് ഗോൾഡ്,
ആ, വൈറ്റ് ഗോൾഡ്.
അപ്പൊ വൈറ്റ് ഗോൾഡ് ആണ്.
വെള്ള ഗോൾഡ്, വെള്ള സ്വർണം.
സ്വർണത്തിന്റെ ഇടയ്ക്ക് ഗോൾഡും അതും കൂടി മിക്സ് ആണ്. നല്ലൊരു വർക്ക്, സിമ്പിൾ അല്ലേ?
ഇത് കണ്ടിട്ടില്ല അല്ലേ ഇങ്ങനത്തെ?
സിമ്പിൾ.
ഒരു അങ്ങനത്തെ സിമ്പിളായിട്ട് ഇടാൻ വേണ്ടി ഇപ്പൊ എല്ലാരും ഇങ്ങനെ തന്നെ. എന്താ കൈച്ചെയിനാണെങ്കിലും വളയാണെങ്കിലും പാദസരവും കമ്മലും എല്ലാം കണ്ടോ കണ്ടില്ല എന്നുള്ളേക്ക് കുഞ്ഞതായിട്ടാണ് ഇടുക.
അല്ല തന്നെ പാട്ടുണ്ട് ഇന്നലത്തെ വെഡിങ്ങിന്റെ ബാക്കി. നല്ല ഗായികയല്ലേ അവള്?
ആ ഓള് പാട്ടിടും.
ഇമ്മേ, ഞാൻ വേണ്ട. ഇല്ല ഇല്ല.
ഓള് നല്ല ആ ടീച്ചർമാർക്കും കുട്ടികൾക്കൊക്കെ ഓള് പാട്ടി കൊടുക്കും.
കുട്ടികൾക്ക് ടീച്ചർമാർക്ക് പാടി കൊടുക്കൂലേ? ഏ കുട്ടികൾക്ക് പാടി കൊടുക്കണേ.
ഉം.
ഉം, കുട്ടി
എന്നാ ഭാവി ആയിക്കോട്ടെ.
ആ ഭാവിനൊന്നിനും കിട്ടൂല, അതാ പോണേ.
ബായ് ബായ് പാടിക്കോ. എനിക്ക് നമ്മളെ അമ്മമ്മ അല്ലേ?
അതാണ്
എനിക്ക് പാട്ട് പാട്ട് പാടില്ല.
പാട്ടൊന്നും വേണ്ട മതി.
ആ എത്ര പാടില്ലേ.
ഇപ്പൊ നമ്മളെ വെഡിങ് ആനിവേഴ്സറി വിശേഷം ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം, അത്രേ ഉള്ളൂ. ഓർക്കാപ്പുറത്തൊരു വെഡിങ് ആനിവേഴ്സറി.
അത് ഭയങ്കര സർപ്രൈസ് ആയില്ലേ അല്ലേ?
അതന്നെ,
സർപ്രൈസായി സത്യായിട്ട്.
ഓ
പതിനഞ്ച് വർഷമായിട്ടില്ലേ.
ഞാൻ പ്രതി ആ പ്രതീക്ഷിക്കാണ്ട്.
കല്യാണത്തിനൂടി ഞങ്ങൾക്ക് കൂടാൻ പറ്റിയില്ല.
ആ
ആ, സത്യം.
ഞങ്ങളെ ആശുപത്രിയിൽ അപ്പൂനെ പ്രസവിച്ചെടുത്തു.
ആ,
അപ്പം അന്നും കൂടി ഞങ്ങൾക്ക് കൂടാൻ പറ്റാത്ത ഈ വെഡിങ്ങിൽ പതിനഞ്ചാമത്തെ വെഡിങ്ങിന് ഞങ്ങൾക്ക് കൂടാൻ പറ്റിയത്
ആദ്യമായിട്ട് ആഘോഷിക്കേ.
എല്ലാ വെഡിങ്ങും ഇതേപോലെ തന്നെ അല്ലേ?
സന്തോഷം. അതന്നെ, അത് നമ്മൾ ശ്രദ്ധിക്കുക.
ഒരു മുട്ടായി, ലഡു, പായസം അങ്ങനെ എന്തേലൊക്കെ ഒതുങ്ങും.
അതന്നെ, ആ അതന്നെ, ആ ഒതുങ്ങി.
ഇങ്ങനെ ഞാന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
പ്രാവശ്യം കേക്കും മറ്റേ സ്വർണ്ണം ഒക്കെ പാടെ
അടുത്ത വർഷം ഒന്നും കൂടി നമുക്ക് അടിപൊളിയാക്കണം ഇൻഷാ അല്ലാ.
സെറ്റാക്കാം.
ഇൻഷാ അല്ലാ.
അപ്പം എന്നാല് നാളെ കാണാം അല്ലേ? ബൈ.
ബൈ ബൈ കുട്ടി.